ഹലോ ഗൈസ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ലുക്കൊക്കെ കണ്ടിട്ട് എന്താ തോന്നുന്നത്? അപ്പോൾ ഇന്നും ക്ലീനിങ് ആണ് കേട്ടോ, ഭയങ്കരമായിട്ടുള്ള ക്ലീനിങ് ആണ്. ഇന്നലെ അത്ര ഉണ്ടായിരുന്നില്ല, ഇന്നാണ് ഫുൾ ക്ലീനിങ്. അവിടുത്തെ കാണിച്ചു കൊടുക്കാം. അപ്പം ക്ലീനിങ് പാർട്ട് 2 ആയിട്ടാണ് ഈ വീഡിയോ വരിക കേട്ടോ. അയ്യോ ഭയങ്കര മെസ്സാണ് എല്ലാവിടെയും. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗൈസ് നോക്കൂ ഗൈസ്, ഇന്നും സെയിം അവസ്ഥ, എനിക്കൊരേ പണിയാണ്. ഞാൻ എന്താ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പകുതി ചെയ്തിട്ടാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇത് ഞങ്ങളുടെ കല്യാണത്തിന് പെയിൻ്റ് അടിച്ചതാണ് കേട്ടോ, പിന്നെ അടിച്ചിട്ടില്ല. അപ്പോൾ ദാ താഴെ കണ്ടില്ലേ ഫുൾ ഓഫ് സാധനങ്ങൾ. അപ്പോൾ ഇതിനെ വൃത്തിയാക്കുകയാണ്. മൊത്തത്തിൽ ഒരു ഇതായിട്ടാണ് നടക്കുന്നത്. ഈ സാധനങ്ങൾ മുഴുവൻ ഇവിടെ ഇങ്ങനെ കൊണ്ടിട്ടിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ നല്ല ലുക്ക് കാണിച്ചു കൊടുക്കണം. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇനിയിപ്പോൾ ഇതിനെ വേർതിരിച്ചെടുക്കണം കേട്ടോ. ഞാൻ ചെയ്തത് കുറച്ച് കാണിച്ചു തരാം. എന്താണ് നമ്മുടെ വീട് സൂപ്പറാക്കിയില്ലേ? നമ്മുടെ വീട് പെയിൻറ്റ് ചെയ്ത് സൂപ്പറാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാണിച്ചു തരാം ഞാൻ. അറിയിച്ച ഇവിടെ മുഴുവൻ ഹാളാണ്. എല്ലാവരും ഹോം ടൂർ ചോദിച്ചു, പക്ഷെ ഹോം ടൂർ ചോദിക്കേണ്ട മീൻസ് കാണിക്കേണ്ട അവസ്ഥയല്ല. അത് കണ്ടില്ലേ, ഇപ്പോൾ ഫുൾ വലിച്ച് വാരി ഇട്ടിരിക്കുന്നതാണ്. ഇനി ഞാനുണ്ടല്ലോ ഹോം ടൂർ ഇതൊക്കെ എല്ലാം റെഡിയാക്കിയിട്ട് സെറ്റാക്കിയിട്ട് വേറെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഹാളിലൊക്കെ പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല രസമുണ്ട്, അടിച്ചപ്പോഴൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം. ഞങ്ങളുടെ റൂമിലേക്കൊന്നും പോയിട്ടില്ല, ഇതൊക്കെ ഹാളൊക്കെയാണ് കേട്ടോ. പണിയോട് പണിയാണ് ഗൈസ്. പണി പൊടിയാണെങ്കിൽ എനിക്ക് ഭയങ്കര അലർജി. പൊടി അലർജി ആയ കാരണം ഈ തോർത്തൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടാണ്, മാസ്കും പോരെ, തോർത്തൊക്കെ കെട്ടിയിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സമയം 1:30 ആയിട്ടുണ്ട്. രാവിലെ തുടങ്ങിയതാണ്, ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ എപ്പോഴാണ് കഴിയാമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ റിട്ടേൺ ചെയ്ത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പാത്ര സ്റ്റാൻഡൊന്നും അഴിച്ചിട്ടില്ല കേട്ടോ, ഇത്ര കാലം അഴിച്ചിട്ടില്ല. പക്ഷെ അതിലെ പാത്രങ്ങളൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ. എന്നിട്ട് ഇതിൻ്റെ മേലെ കയറി നിന്ന് കഴുകണം. എന്താ ചെയ്യുക? എത്രയൊക്കെ സാധനങ്ങൾ നമ്മുടെ അടുക്കളയിലിരുന്നാ അതെടുക്കണം.
ഇനിതോ
ഇതൊക്കെ വെക്കാൻ അതിൻ്റെ അകത്ത് സ്ഥലമില്ല, അതാണ് ഇപ്പൊ അവസ്ഥ.
അതാണിപ്പോ.
ഇത്രയും സാധനങ്ങൾ ഇവിടെ ഒതുങ്ങിന്നാ ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ അമ്മ എന്ത് ചെയ്യാനാ? എന്താമ്മ?
ഞാനും അമ്മയും കൂടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ. അതെടുക്കുന്നു ഇതെടുക്കുന്നു, അമ്മ അത് വെക്കാൻ പറയുന്നു ഇത് വെക്കാൻ പറയണു. ഞങ്ങൾ രണ്ടാളും കൂടി കണിഞ്ഞ് കടഞ്ഞ് കടഞ്ഞ് പരിശ്രമിച്ചിട്ടാണ് എങ്ങനെയൊക്കെയോ ഒന്ന് അതൊക്കെ ഒന്ന് കയറ്റിയത് കേട്ടോ. സത്യം പറയാലോ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എല്ലാം ഒന്ന് സെറ്റാവുന്ന വരെ എനിക്ക് വയ്യായിരുന്നു. 3-4 ദിവസത്തെ പരിശ്രമമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊന്ന് ആക്കിയെടുത്തത് കേട്ടോ. എനിക്ക് സങ്കടവും വേഗം ഒന്ന് കഴിയാനുള്ള ആഗ്രഹവും എല്ലാം കൂടി എങ്ങനെയൊക്കെയോ വന്നു. കുറേ നേരത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാനിതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ഇങ്ങനെ ആക്കിയെന്നുള്ളൂ. എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുമില്ല. അമ്മ കുറച്ചെടുക്കുന്നു, ഞാൻ കുറച്ചെടുക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ വീട്ടിൽ പെയിൻറ്റിങ് എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അയ്യോ ഞാൻ മടുത്തു, ഇനിയൊരു പെയിൻറ്റിങ് എനിക്ക് വയ്യ ഫേസ് ചെയ്യാൻ.
പെയിൻറ്റ് ഗൈസ് നല്ല ഭംഗിയുണ്ട് പെയിൻറ്റ് കാണാൻ.
ഇതിലെടുക്കണം ഇതിൻ്റെ ഇതിലൊരു കോട്ടും കൂടി അടിക്കണം.
എന്താച്ചാ എവിടെ എവിടെ ഒരു കോട്ടും ബോർഡറിൽ ഓൾറെഡി ഡാർക്ക് കളറാണല്ലോ, നല്ല ഡാർക്ക് ആയിട്ടുണ്ടല്ലോ.
ബോർഡറിൽ.
ഇനി എന്തിനാ അടിക്കണ? മതി, പോരെ, മതി.
അല്ല, മുകളിലത്തേക്ക് അടിച്ചല്ലോ. ഈ മുകളിൽ ആ ബോർഡറിൽ
ശരി. ഇത് വെളിയിൽ കടിക്കാൻ പറ്റില്ല, ഉള്ളിക്കുള്ളതാണ്.
ഉള്ളിലേക്ക് അടിക്കാൻ.
വടി ഒങ്ങ എവിടെച്ചാണ്? ഒങ്ങേച്ചാ ഉറക്ക ക്ഷീണം മുഖത്ത് കാണണോ? ബാഗ് എന്തെങ്ങനെ ഇട്ടിരിക്കണ പൊന്നോ? ബാഗ് എടുത്തിട്ട് വാ. ഉള്ളിൽ പെയിന്റ് അടിച്ച് കാണിച്ചല്ലേ. വേം വാ, വേം വാ. അങ്കവാടി വിട്ട് വന്നൂല്ലേ പൊന്നോ? അങ്കവാടിയിൽ നിന്ന് എന്താ വിശേഷം? ഉറങ്ങിയോ? അമ്പാടി രാവിലെ അംഗനവാടിക്ക് പോകുമ്പോൾ അയ്യോ ഞാൻ വരുമ്പോൾ ഈ പണിയൊക്കെ ഇവിടെ ഉണ്ടാവുമോ അമ്മ ചോദിച്ചാണ്. അമ്പാടിക്ക് സമാധാനമായോ പണി കണ്ടപ്പോൾ?
സമാധാനം.
നന്നായിട്ടുണ്ടോ ചെയ്തതൊക്കെ?
സൂപ്പറായിരുന്നു.
സൂപ്പറായിട്ടുണ്ടോ? ഒരു ഹായ് പറയും ഫോണിൽ എല്ലാവരുടെ അടുത്തും ആദ്യം. തരൂ ബാഗ് തരൂ. കിച്ചുവിൻ്റെ റൂമിൽ പോയി അമ്പാടിയിൽ നിന്ന് അംഗനവാടിയിൽ നിന്ന് എന്താ കൊണ്ടുവന്നിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താ നമുക്ക് നോക്കട്ടെ. ഓരോ ദിവസങ്ങളിലും ഓരോന്നാണ് കേട്ടോ അവൻ അംഗനവാടിയിൽ നിന്ന് കൊണ്ടുവരിക. അപ്പോൾ ഇന്നെന്താ നമുക്ക് നോക്കട്ടെ. ഞാൻ ഫുഡ് കൊടുത്തയക്കും അങ്ങോട്ട്. അപ്പോൾ ഫുഡ് കൊടുത്തയച്ച് കഴിഞ്ഞാൽ ആ ടിഫിൻ ബോക്സിൽ തന്നെ അവരെന്തെങ്കിലും കൊടുത്തയക്കും കേട്ടോ. അപ്പോൾ എന്താണെന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. വർക്കിംഗ് ഡ്രസ്സിലാണ്, എന്നാലും കുഴപ്പമില്ല, കാണിച്ചു തരാം. എന്തൊക്കെ നോക്കിയിട്ട് കാണിച്ചു തരാം. ചിലപ്പോൾ ഉപ്പുമാവായിരിക്കും, ഇലയടയാണ് കേട്ടോ. അവൻ ഇലയട കഴിക്കും, എങ്കിലും അധികം കഴിക്കില്ല. പക്ഷെ ചെറുപയറൊന്നും കഴിക്കാറേ ഇല്ല, മധുരമൊക്കെ ഇട്ട കാരണം. ഇലയടയാണ് കേട്ടോ അങ്ങനെ വണ്ടിയിൽ നിന്ന് കൊടുത്തയച്ചിരിക്കുന്നത്. നല്ല ഇലയട. അവൻ കഴിക്കണമെന്ന് ഞാൻ കഴിച്ച് നോക്കാം. കൂടുതൽ അവൻ പകുതി കഴിക്കും, ബാക്കി ഞാനാണ് കേട്ടോ കഴിക്കുക. ഇലയടനെ എല്ലാവരും എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാം. നമ്മുടെ പാലക്കാട് ഇലയട പറയാം, ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ബാക്കി അവന് കൊടുക്കാം. അവൻ കഴിക്കില്ല, ഞാൻ പിന്നാലെ നടക്കണം എന്നാലേ കഴിക്കുള്ളൂ. എന്നാലും ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്താ കേട്ടോ. അവൻ കഴിച്ചില്ലെങ്കിൽ ബാക്കി ഞാൻ തന്നെ കഴിക്കേണ്ടി വരും. അപ്പോൾ സൂപ്പറായിട്ടുണ്ട്. ഗൈസ്, അടുക്കളയിൽ പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞു കേട്ടോ. അടുക്കളയിൽ പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞു. ഞങ്ങൾ ഓരോരോ സാധനങ്ങളായിട്ട് അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കഴിഞ്ഞിട്ടില്ല. മൊത്തം കറ പറ കറ പറ എന്നാണ് കേട്ടോ. ഭയങ്കര മെസ്സാണ്. ഓരോരോ ഭാഗങ്ങളായിട്ടൊന്ന് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മേ ഒന്നുമില്ല. എൻ്റെ കോലം നോക്കൂ, രാവിലെ മുതൽ തുടങ്ങിയ പണിയാണ്. എന്താ ചെയ്യുക, കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഫൈനൽ ലുക്ക് എൻ്റെ അല്ല, അടുക്കള കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇന്ന് രാവിലെ എണീച്ചുള്ള ഏട്ടൻ്റെ പണി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. രാവിലെ വെയിലാകുമ്പോഴേക്കും ചെയ്യണം വേണ്ടി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഹലോ, ഗേറ്റിൽ പെയിൻ്റ് അടി. ഞങ്ങളന്ന് ബ്ലാക്ക് അടിച്ച് നിർത്തിയിട്ടോ. ഞാനും അച്ഛനും കൂടി അന്ന് ബ്ലാക്ക് അടിച്ച് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ. പക്ഷെ വൈറ്റിൽ അടിച്ചിട്ടുണ്ടായിരുന്നില്ല, വൈറ്റ് പെയിൻ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം മേടിച്ചിട്ട് അടിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇന്ന് സൺഡേ അല്ലേ ഞാൻ അടിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിക്കട്ടെ. എങ്ങനെയുണ്ട് ഏട്ടാ പണി? സൂപ്പറാണ്.
റിസ്ക്.
റിസ്ക്കാണ്. അതെ, ഞങ്ങൾ കണ്ട. അപ്പോൾ ബ്ലാക്ക് അടിക്കുമ്പോൾ ഞങ്ങൾക്ക് റിസ്ക്
ആകാശത്തേക്ക് റോക്കറ്റ് വിടാൻ അത്ര റിസ്ക്കുള്ള കാര്യമല്ല.
അതല്ല അല്ലേ. പക്ഷെ ഞങ്ങൾക്ക് എന്താ ഉദ്ദേശം, ഞങ്ങൾ വൈറ്റിലായാലും കുഴപ്പമില്ല, വൈറ്റിലടിക്കുമ്പോൾ ഇനി നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് ബ്ലാക്കിൽ ചെറപറാന്ന് അടിച്ചു വിട്ടു. ആ പക്ഷേ വൈറ്റിലടിക്കാൻ
ഈ വൈറ്റ് എത്രയും റിസ്ക് എടുത്ത് അടിക്കണ്ടേ?
രണ്ട് സൈഡിൽ നിന്നും അടിക്കണം.
ആ അത് ശരി, രണ്ട് സൈഡും അടിക്കണം.
തരാം.
ഇത് ഞങ്ങൾ അന്ന് അടിച്ച ഗേറ്റാണ്, ഇത് ഞാൻ അടിച്ച ഗേറ്റാണ്. നീറ്റായിട്ടില്ലേ? നല്ല നീറ്റായിട്ടുണ്ട്. എനിക്ക് പെയിൻ്റ് അടി ഭാവിയുണ്ടല്ലോ ഇല്ലേ? ഇല്ലേ? വളരെ നീറ്റായിട്ട് അടിച്ചിട്ടുണ്ട് ഞാൻ. കണ്ട കണ്ട കണ്ട. ഹാ അല്ലേ അച്ഛൻ, ഞാൻ നേരെ അടിച്ചില്ലേ?
എവിടെയൊക്കെ പുള്ളി കുത്തി കാണുന്നുണ്ട്.
അത് അവിടെ പേർന്നു പോയതാണ്, ഞാനല്ല. അത് തുരുമ്പ് പേർന്നു.
അതിൻ്റെ ഉള്ളിലേക്കൊക്കെ അടിക്കണം.
ആ അത് നമുക്ക് രണ്ടാം പ്രാവശ്യം ഞാൻ അവിടെ അടിക്കില്ലേ,
ഇത് ഉണങ്ങുമ്പോഴത്തേക്കും കൂടെ കളറാവും.
ടച്ച് ചെയ്യും.
കളറാവും. വലിയ ഗേറ്റ് അടിക്കുമ്പോൾ അടിക്കാം. ഇതാണ് പരിപാടി. ഞങ്ങളുടെ 8 മണിയുടെ ബസ്, നമ്മൾ സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്യാൻ പോണ സമയത്ത് ഈ ബസ് പോയി കഴിഞ്ഞാൽ റെഡി ആവണം വേഗം. ഇന്നത്തെ പെയിൻ്റ് അടി ഞങ്ങളുടെ റൂമാണ് കേട്ടോ.
അതാണ് പരിപാടി.
ഞങ്ങളുടെ റൂമിൽ ഇതാ എല്ലാ സാധനങ്ങളും കൊണ്ട് പുറത്തിട്ടിട്ട് റൂം അടിക്കുകയാണ്.
ഏട്ടൻ ഭയങ്കര ശ്രദ്ധയോടുകൂടി അടിക്കുകയാണ്, ശ്രദ്ധയോടുകൂടി.
അപ്പോൾ എനിക്ക് എല്ലാം വലിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ആദ്യമായിട്ടാണ് വലിച്ചിട്ട്, ഞാൻ വന്ന ശേഷം ആദ്യമായിട്ടാണ് ഞങ്ങളുടെ റൂം ഇങ്ങനെ കാണുന്നത്. എല്ലാം വലിച്ചിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹലോ, അപ്പോൾ ഇന്നും ക്ലീനിങ് ആണ് കേട്ടോ. ക്ലീനിങ്ങിൻ്റെ ഭാഗങ്ങൾ നടന്നുകൊണ്ടിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പം ഞാൻ ക്ലീൻ ചെയ്യുന്ന സാധനം എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ തുടച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ കല്യാണമാലയാണ് കേട്ടോ. കല്യാണമാല 7 വർഷമായി. അപ്പോൾ ഇത് ഇങ്ങനെ കവർ ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. ആരൊക്കെ ഇതുപോലെ കല്യാണമാല സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ ബൊക്കെ നമ്മൾ കവറിലിട്ട് വെച്ച കാരണം കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് തന്നെ കവറിലിട്ട് വെച്ചു. കവറിലിട്ട് വെച്ചപ്പോൾ അത് പൂവല്ലേ, അതങ്ങനെ ഒരുമാതിരിയായിട്ട് കേട് വന്നു പോയിട്ടോ. അപ്പം ഈ മാല കേട് വന്നിട്ടുണ്ടായിരുന്നില്ല. മാല ഞങ്ങൾ കുറേ ഇങ്ങനെ റൂമിനകത്ത് തൂക്കിയിട്ടു. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഏട്ടൻ ഇങ്ങനെ കവർ ചെയ്ത് ഈ ലെവലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെ ഇതുപോലെ കല്യാണമാല സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം. ഗിരികൃഷ്ണലാൽ വെഡ് സിനി എന്നാണ് കേട്ടോ. അത് നമ്മുടെ കല്യാണത്തിന് ഫ്രണ്ടിൽ, വീട്ടിൻ്റെ ഫ്രണ്ടിൽ പണ്ട് ഞങ്ങളുടെ സമയത്തൊക്കെ അങ്ങനെ നമ്മളിപ്പോൾ സേവ് the ഡേറ്റിന് പിക്കൊക്കെ ഉള്ളതിന് പകരം പണ്ട് ഈ സംഭവമൊക്കെയാണ്.
ഞാനിത് കളയാന്ന് പറഞ്ഞിട്ട് വെച്ചതായിരുന്നു, പക്ഷേ ഏട്ടൻ വന്നിട്ട് കളഞ്ഞില്ല കേട്ടോ. വേണ്ടൊരു ഒരു മെമ്മറി അല്ലേ എന്ന് പറഞ്ഞിട്ട് അത് പിന്നെയും ബർത്ത്ഡേ മേളത്തിനെ കൊണ്ടിട്ടു കേട്ടോ. ശരി, അപ്പം ഞാൻ ഓക്കെ എന്ന് വിചാരിച്ചു.
ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചാണ്.
ആ റൂമിൽ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനിയല്ലേ ടാസ്ക്. കട്ടിൽ നിവർത്തി വെച്ചിട്ടില്ല, നിലമൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. എൻ്റെ കോലം നോക്കുക ഗൈസ്. ഞാൻ ശരിക്കും ഒരു എന്താ പറയുക, 3-4 ദിവസമായിട്ട് അയ്യോ സ്വപ്നത്തിൽ പോലും ഇങ്ങനൊരു പണി ഞാൻ പ്രതീക്ഷിച്ചില്ല.
റൂമിൽ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞിട്ടോ. പെയിൻ്റ് അടി കഴിഞ്ഞിട്ട് ഇതാ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ റൂം. അടിപൊളി പറഞ്ഞാൽ നമ്മളെ നോർമൽ പെയിൻറ്റ് തന്നെയാണ്, വേറെ ഒന്നുമല്ല. അതായത് സാധാരണ വൈറ്റ് പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ 6:30 സമയം എങ്കിലും നമ്മുടെ റൂമൊന്ന് ക്ലിയറായി കിട്ടി. പക്ഷെ ഞാൻ ഇപ്പോഴും ദാ കണ്ടില്ലേ, ഞാൻ ഭയങ്കര ടയേർഡ് തന്നെയാണ്. പണി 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 പണി. എൻ്റെ മുഖം കണ്ടാലറിയാം ഭയങ്കര ടയേർഡാണ് കേട്ടോ. ഞാൻ കുളിച്ചിട്ടും കൂടിയില്ല. 6:30 ടൈം. ഇപ്പോഴും ഇതാണ് എൻ്റെ പൊട്ടുകളൊക്കെ കണ്ടത്. അതൊക്കെ ബാക്കി ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇനി ഹോം ടൂർ ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് പെയിൻ്റ് അടിച്ചപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. നമ്മളെ നോർമലായിട്ടുള്ളൊരു പെയിൻറ്റിങ് ആണ് കേട്ടോ. കഴിഞ്ഞു, പെയിൻ്റ് അടി കഴിഞ്ഞു.
അപ്പം ഞങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ആവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങാൻ പോകാൻ നിൽക്കുകയാണ്. അമ്പാടി, നമ്മൾ എവിടേക്ക് പോകണം വാങ്ങാൻ, സാധനങ്ങൾ വാങ്ങാൻ?
ഇതാണ് എന്താണ് തോല മുടിക്ക് പച്ചക്കറി വാങ്ങണം, തോല മുടിക്ക് ഐസ്ക്രീം വാങ്ങണം.
ആ തോലുമുടിക്ക് പച്ചക്കറി മാത്രമല്ല ഐസ്ക്രീമും വാങ്ങണം കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞങ്ങളുടെ അവിടെ തോലുമുടിക്ക് പച്ചക്കറിയും ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങാറുണ്ട്. പച്ചക്കറിയുടെ കൂടെ തന്നെ പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടല്ലോ. അപ്പോൾ അതിനു വേണ്ടി പോവാണ് കേട്ടോ ഞങ്ങൾ. ഞാനും അമ്പാടി ഏട്ടനും കൂടിയിട്ട് രാത്രിയായി. ഇന്ന് ഡാൻസ് പ്രാക്ടീസിന് നിൽക്കാൻ സമയമില്ല. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. അതുപോലെ നിങ്ങൾ ചോദിക്കാറില്ലേ മുടിൻ്റെ ഒരു ടിപ്സ് ഞാൻ പറഞ്ഞത്. ഞാനിങ്ങനെ നല്ല മുടി കൊഴിഞ്ഞിട്ടുണ്ട് ഇപ്രാവശ്യം, ജോലിൻ്റെയൊക്കെയാണ്. പക്ഷേ ഈ മുടി കൊഴിഞ്ഞ മുടി ഞാനില്ലേ എവിടെയും കളയാറില്ല കേട്ടോ, നമ്മളെവിടെ ഇടാറില്ല. ഞാൻ എന്താ ചെയ്യുക അറിയോ? എവിടെ എൻ്റെ മുടിൻ്റെ ബോട്ടിൽ കാണാനില്ല. അയ്യോ കാണുന്നില്ല മുടിൻ്റെ ബോട്ടിൽ. വേർ is my മുടി ബോട്ടിൽ? ഇതിനകത്ത് മുഴുവൻ എൻ്റെ മുടിയാണ് ഗൈസ്. ഇതിനകത്ത് മുഴുവൻ എൻ്റെ മുടിയാണ്. ഇത് ഇപ്പോഴത്തെയൊന്നുമല്ല, കുറേ ഞാൻ കളക്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത്. മുടി കൊഴിച്ചിൽ എല്ലാവർക്കും ഉണ്ടാവും, എത്ര മുടിയുള്ളവർക്കും മുടി നന്നായിട്ട് കൊഴിയും. പക്ഷേ അതിനെ ഞാൻ എവിടെ ഇടാറില്ല, ഞാനിങ്ങനെ എടുത്ത് വെക്കും. അവിടെ ഇവിടെ മുടിയൊന്നും ഇടാറില്ല കേട്ടോ.
ഞങ്ങൾക്ക് വേലയ്ക്ക് ഡ്രസ് കളർ കോഡൊക്കെ ഉണ്ട് കേട്ടോ. വേലയ്ക്ക് ഡ്രസ് കളർ കോഡ് ഇതാ, ഇതാണ് കളർ, മെറൂൺ കളർ. അമ്പാടിക്കുണ്ട്, ഏട്ടനുണ്ട്, എനിക്കുണ്ട്, മൂന്നാൾക്കുണ്ട്.
അമ്മയ്ക്ക് അതുപോലത്തെ
അമ്മ മേടിച്ചു പൊന്നാ, പൊന്നു കണ്ടില്ല അല്ലേ?
എന്തുപോലത്തെ?
അതേപോലത്തെ ഡ്രസ്സ് മേടിച്ചിടാ.
എങ്ങനെ?
അമ്മ ഓൺലൈനിൽ നിന്ന് മേടിച്ചു.
അപ്പം ഞാൻ വേഗം ഒന്ന് പോകാൻ വേണ്ടി ഒരുങ്ങാൻ കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇടയിൽ കൂടെ കുളിക്കാൻ റെഡിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഏട്ടനും.
ഓ, പുതിയത് വാങ്ങി.
അപ്പം ഞാൻ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാനും വേഗം റെഡിയായി പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അമ്പാടി ഇടയിൽ കൂടെ എന്തൊക്കെയോ കമൻസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ തള്ളൽ നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് സ്പീഡാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ കമ്മൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, തന്നെ ഞാൻ മാക്സിമം എല്ലായിടക്കും ഇടുന്നു എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ലൈവിലൊക്കെ ഇട്ട കമ്മലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കമ്മൽ. അപ്പം ഞാൻ അതന്നെ മാക്സിമം എപ്പോഴും ഇടുള്ളൂ.
കുട്ടിയാ.
ഭാഗ്യം. ഓ, ഞങ്ങൾ റെഡി ആയിട്ടോ. ഞാൻ റെഡിയായി. ഏട്ടൻ കുളിക്കാണ്. ഏട്ടൻ വന്നാ ഏട്ടൻ റെഡിയാണ്. അമ്പാടിക്കുട്ടൻ അവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് എവിടേക്കാ പോണ്ടേ?
ഇത്ര.
ഇത്ര ഐറ്റം വാങ്ങാൻ പോണു ഗൈസ് ഞങ്ങൾ. ഓ
നിന്റെ ബാഗ്, ക്രോസ് ബാഗ് ഒന്ന്.
വേണോ?
ആ.
ബാഗ് എടുത്തിട്ട് വരാം. ബാഗ് വേണത്ര, ബാഗ്.
തിരക്ക്, നീ സ്കൂളിൽ പോവില്ലേ?
ഞങ്ങളപ്പോൾ പോവാണ് കേട്ടോ. ദേശത്തിൻ്റെ വേലയുടെ ഇത് സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഓരോ കുറേ ദേശക്കാരുണ്ട് പറഞ്ഞില്ല, 10-16 ദേശക്കാരുണ്ട്. അപ്പോൾ ഓരോ ദേശക്കാരും ഇതുപോലെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യും.
അമ്മേ.
എന്താ പൊന്നു?
അമ്മ.
ആ ഏ ദേവി അമ്മേ, വേല വന്നുല്ലേ? വേല വന്നു, വേല വന്നു, ഞങ്ങൾക്ക് വേല വന്നു. ആ പൊന്നു അങ്ങനെ ചെയ്യാൻ പാടില്ല.
അങ്ങോട്ട് കൂടി ശരിയാണ്ട കേട്ടാ.
ഞങ്ങൾ നൈറ്റ് ഡ്രൈവ് പോവാണ് ഗൈസ്. നൈറ്റ് ഡ്രൈവ് അല്ല കേട്ടോ, കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോവാണ്. ഞാനൊരു ഷോപ്പിൽ വന്നതാണ് കേട്ടോ. ജസ്റ്റ് ഒരു ലെഗിന് മേടിക്കണം, അപ്പം അതിന് വേണ്ടി വന്നാണ്.
ആംഗിൾ ലെൻസ് അല്ലേ?
ആ, എന്താ റേറ്റ് വരുന്നത്?
230 രൂപ.
230.
ഈ കളറല്ലേ?
ഇതിനേക്കാൾ കുറച്ച് ഡാർക്ക് ഉണ്ടോ?
മാത്രം.
രണ്ട് പാൻ്റ് എടുത്തപ്പോൾ അച്ഛൻ മോന് ടീഷർട്ട് എടുക്കണമെന്ന് പറഞ്ഞിട്ട് മോൻ എടുത്തു കൊടുക്കും. അത് നന്നായിട്ടുണ്ട്, ആ കളർ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. പൊന്നോ, അമ്പാടിൻ്റെ മുടി വെട്ടിയത് കണ്ടില്ലല്ലോ, വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ആ, ബാക്ക് വാ വാ.
ഇതെങ്ങനെയുണ്ട്? എനിക്ക് കുറച്ച് ഇറക്കം കൂടിയ പോലെ തോന്നണു, ഇറക്കം കൂടിയ പോലെ.
എന്നാ പിന്നെ ചെറുതെടുക്കും. പക്ഷെ ഇത് ഹൈ സ്ലീവ് ആകുമ്പോ ഓവർ സൈസാണ്.
സ്ലീവ് സൈസിലാണ്.
പക്ഷെ കളറ് നന്നായിട്ടുണ്ട്.
ഈ കളറാണ് വേണ്ടത്.
ആ കളർ.
എന്താ പിന്നെ നമ്മുടെ ചാനലിന്റെ പേരെന്താണ്? അമ്പാടി ചാനലുണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ, അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന ചാനലുണ്ടെന്നൊക്കെ.
അത് സ്പ്രേ ഇല്ലേ, സ്പ്രേ ഈ പേ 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 അറിയില്ലേ അത്.
ആ അമ്പാടി വാ. അമ്പാടി വരുന്നില്ല ഗൈസ്. അമ്പാടി ഉണ്ടല്ലോ ഫുഡ് കഴിച്ചിട്ടുള്ള വരുന്നുള്ളൂ പറഞ്ഞിട്ട് ഇതാ അവിടെ ഹോട്ടലുണ്ടല്ലോ, അപ്പൊ അവൻ അങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇത് വൺ. ആ അമ്പാടി വരൂ, വാ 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 വാ.
അമ്പാടി വാ. വീട്ടിൽ വേറെ ഫുഡുണ്ട്, ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ തരാം.
അമ്പാടി ഇവിടെ ഒരു ഹോട്ടൽ കണ്ടപ്പോൾ ഞാൻ കഴിച്ചിട്ടേ വരുള്ളൂ കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ സാധനം മേടിക്കാൻ വേണ്ടി വന്നാട്ടോ. ഞങ്ങളിവിടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ചെറിയച്ഛൻ്റെ കടയിലാണ് വീട്ടിലേക്ക് വേണ്ട പലചരക്ക് സാധനങ്ങൾ മേടിക്കാറ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വന്നാണ്. വേലയ്ക്ക് കുറേയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, പോരാത്തത് മേടിക്കാൻ വേണ്ടി വന്നാണ്. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് ഇതുപോലെ പലചരക്ക് കടയിൽ നിന്ന് മേടിക്കുമെന്ന് കമൻറ്റ് ചെയ്യുക. മേടിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.